വിൻസെന്റ് ഗോമസ് ആരാണെന്ന് എനിക്കറിയാമോ? അറിയാം. കോടീശ്വരനായ ഒരു മദ്യരാജാവ്, കള്ളക്കടത്തുകാരൻ.
ചില സിനിമകളുണ്ട്, എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അത്തരം സിനിമകൾ മായാതെ അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ നിലകൊള്ളും. അത്തരം സിനിമയിലെ താരങ്ങൾ അല്ലെങ്കിൽ കഥ, അതുമല്ലെങ്കിൽ സംവിധായക തിരക്കഥ കൂട്ടുകെട്ടൊക്കെയാകാം ആ പ്രേക്ഷക പ്രീതിക്ക് കാരണം. അത്തരത്തിൽ ഒട്ടനവധി സിനിമകൾ മലയാള സിനിമയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് Mohanlal നായകനായി എത്തിയ Rajavinte Makan. വമ്പൻ ഹിറ്റായി മാറിയിരുന്നു രാജാവിന്റെ മകനും ഒപ്പം Mohanlal അവതരിപ്പിച്ച വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രവും. വിൻസെന്റ് ഗോമസ് ചെറുതല്ലാത്ത ഓളം തന്നെയായിരുന്നു കേരളക്കരയിൽ അക്കാലത്ത് സമ്മാനിച്ചത്. ഇന്നും അതേ ആവേശത്തോട് തന്നെയാണ് ഇപ്പോഴും ആരാധകർ ആ സിനിമയെക്കുറിച്ച് ഓർക്കുന്നത്. Mohanlal ഇന്റെ കരിയറിൽ വൻ വഴിത്തിരിവായ സിനിമ കൂടിയായിരുന്നു Rajavinte Makan. Mammootty യെ നായകനാക്കി എഴുതിയ കഥയായിരുന്നു രാജാവിന്റെ മകന്റേത്. എന്നാൽ അക്കാലത്ത് തുടരെ തുടരെയുള്ള പരാജയങ്ങളിൽ പെട്ടുകിടക്കുന്ന സംവിധായകൻ തമ്പി കണ്ണന്താനത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ Mammootty വിസമ്മതിച്ചു. അങ്ങനെയാണ് ആ വേഷം Mohanlal ഇലേക്ക് എത്തിച്ചേർന്നത്. ആറു ദിവസം കൊണ്ടൊരുക്കിയ തിരക്കഥ പോലും വായിക്കാതെയാണ് Mohanlal രാജാവിന്റെ മകനിൽ അഭിനയിച്ചതെന്ന് അന്തരിച്ച തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അന്ന് സാധാരണഗതിയിൽ ഒരുവിധപ്പെട്ട നിർമ്മാതാക്കൾ അംഗീകരിക്കാത്ത തീമായിരുന്നു Rajavinte Makan എന്ന സിനിമയുടേത്. അതായത് സിനിമയിലെ ഹീറോ തന്നെയാണ് വില്ലൻ. പക്ഷേ തമ്പി കണ്ണന്താനത്തിന് കഥ കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായി. അങ്ങനെ ആ സിനിമ ചെയ്യാനും തീരുമാനിച്ചു. പക്ഷെ നിർമ്മാതാവ് ഇല്ല എന്നത് വലിയ പ്രശ്നം തന്നെയായിരുന്നു. Mammootty നായകനാകണമെന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്നും തമ്പി കണ്ണന്താനത്തിനും ഏറ്റവും അടുപ്പം Mammootty യോട് തന്നെയായിരുന്നുവെന്നും ഡെന്നിസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തമ്പി കണ്ണന്താനത്തിന്റെ ആ നേരം അല്പദൂരം എന്ന സിനിമ കൂടി പരാജയപ്പെട്ടതോടെ വീണ്ടും അദ്ദേഹത്തോടൊപ്പം സിനിമ ചെയ്യാൻ Mammootty അന്ന് മടിച്ചു. അന്ന് സൂപ്പർ ഹീറോ ആയി Mammootty വളർന്നു നിൽക്കുന്ന സമയവുമായിരുന്നു. രാജാവിന്റെ മകന്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും തമ്പിയുടെ പടത്തിൽ അഭിനയിക്കാൻ Mammootty വിസമ്മതിച്ചു. തമ്പി കണ്ണന്താനത്തിന് വിഷമമുണ്ടാകുന്ന രീതിയിൽ Mammootty സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ തമ്പി Mohanlal ഇന്റെ അടുത്തെത്തി. അന്ന് സൂപ്പർ താരമായിട്ടില്ല Mohanlal. Mohanlal പറഞ്ഞു തനിക്ക് കഥ കേൾക്കണ്ട, നിങ്ങൾക്കറിയാമല്ലോ എന്ന്. അത് തന്നെ അമ്പരപ്പിച്ചു കളഞ്ഞുവെന്നും ഡെന്നിസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ തന്റെ മുറിയിൽ എന്നും വരുന്ന Mammootty എഴുതി വെച്ചിരിക്കുന്ന തിരക്കഥ എടുത്ത് വായിക്കുമെന്നും ഒപ്പം വിൻസെന്റ് ഗോമസ് എന്ന നായക കഥാപാത്രത്തിന്റെ ഡയലോഗ് സ്വന്തം സ്റ്റൈലിൽ അവതരിപ്പിച്ച് കേൾപ്പിക്കുമെന്നും പറയുന്നുണ്ട്. Mammootty യെ നായകനാക്കാൻ ഒന്നുകൂടി ആലോചിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ഇനി Mammootty ഫ്രീയായി അഭിനയിക്കാമെന്ന് പറഞ്ഞാൽ പോലും പറ്റില്ല എന്ന് തമ്പി കണ്ണന്താനം തറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ തമ്പി കണ്ണന്താനത്തിന്റെ കാർ വിറ്റ് സിനിമ നിർമ്മിച്ചു. റബ്ബർ തോട്ടവും പണയപ്പെടുത്തി. വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ആ സിനിമ എടുത്തത്. കുറഞ്ഞ ചെലവിലായിരുന്നു ഷൂട്ടിംഗ്. അഞ്ചോ ആറോ ദിവസം കൊണ്ടാണ് സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി തീർത്തത്. ഒടുവിൽ ആ സിനിമ മലയാളത്തിലെ വമ്പൻ വിജയങ്ങളിൽ ഒന്നായി തീരുകയും Mohanlal എന്ന താരം ആ വിജയത്തോടെ മലയാള സിനിമയുടെ തലപ്പത്ത് എത്തിച്ചേരുകയും ചെയ്തെന്നാണ് അന്ന് ഡെന്നിസ് ജോസഫ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.